അഭ്രപാളികളിൽ സുന്ദരിയായ സ്ത്രീയെ തേടിയെത്തിയ ഗന്ധർവനെ കണ്ടവരാണ് നമ്മളിൽ പലരും njan gandharvan എന്ന ചിത്രത്തിലൂടെ. ശാപം കിട്ടിയ ഒരു സിനിമയായിരുന്നു njan gandharvan. ആ സിനിമ ചെയ്തില്ലായിരുന്നുവെങ്കിൽ padmarajan എന്ന അതുല്യ പ്രതിഭ ഇന്നും നമ്മോടൊപ്പമുണ്ടായേനെ. മലയാളികൾക്ക് എന്നും ഹൃദ്യമായ ദൃശ്യവിരുന്നുകൾ ഒരുക്കുന്ന സംവിധായകനായിരുന്നു padmarajan. മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ദൃശ്യവിസ്മയമൊരുക്കിയ ചിത്രമായിരുന്നു njan gandharvan. മലയാള സിനിമാ ലോകത്തിന് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച അതുല്യ പ്രതിഭ പത്മരാജന്റെ അവസാനത്തെ ചിത്രമായിരുന്നു njan gandharvan. അദ്ദേഹം തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നതും. നിതീഷ് ഭരദ്വാജ്, സുപർണ എന്നിവർ മുഖ്യവേഷത്തിൽ അഭിനയിച്ച ചിത്രം പുതുമയാർന്ന ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിച്ചിരുന്നു. ഗുഡ് നൈറ്റ് ഫിലിംസിന്റെ ബാനറിൽ ആർ മോഹൻ നിർമ്മിച്ച ഈ ചിത്രം വിതരണം ചെയ്തത് മനോരാജ്യം റിലീസാണ്. ഭൂമിയിലെ ഒരു കന്യകയെ പ്രണയിക്കുന്ന ഗന്ധർവന്റെ കഥയാണ് ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ക്ലാസിക് ഹിറ്റായി സിനിമ ഇന്നും ഏവർക്കും പ്രിയപ്പെട്ടതാണ്. എന്നാൽ ആ ചിത്രത്തിൽ അഭിനയിച്ചവരും അതിന്റെ അണിയറ പ്രവർത്തകരും ഇന്നും ഒരുപോലെ പറയുന്നു, അതൊരു ശാപം കിട്ടിയ സിനിമയാണെന്ന്. അതിന് കാരണമായി അവർ പറയുന്നത് ആ സിനിമ തുടങ്ങിയത് മുതലുള്ള അവരുടെ പല അനുഭവങ്ങളാണ്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് നിർമ്മാതാവായിരുന്ന ഗുഡ് നൈറ്റ് മോഹൻ പറഞ്ഞ കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: njan gandharvan പ്രതീക്ഷിച്ച അത്ര വിജയം നേടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പരാജയം മറക്കാൻ ഒരു സിനിമ കൂടി ചെയ്യാൻ പപ്പേട്ടനും ഞാനും തീരുമാനിച്ചിരുന്നു. അന്ന് ഹോട്ടലിൽ രാത്രി പന്ത്രണ്ട് മണിവരെ ഞങ്ങൾ ഇതേക്കുറിച്ച് സംസാരിച്ചാണ് പിരിഞ്ഞത്. പക്ഷെ പിറ്റേന്ന് ഗാന്ധിമതി ബാലൻ ഓടിവന്ന് പറയുകയാണ്, പപ്പേട്ടൻ വിളിച്ചിട്ട് എണീക്കുന്നില്ലെന്ന്. ആ നിമിഷം ഞാൻ വല്ലാതായിപ്പോയി. പെട്ടെന്ന് ഞാൻ ഓടി മുറിയിലേക്ക് ചെന്നു. നടൻ നിതീഷ് ഭരദ്വാജും എനിക്കൊപ്പമുണ്ടായിരുന്നു. പക്ഷേ പപ്പേട്ടൻ പോയി എന്ന് ഡോക്ടർ കൂടിയായ അദ്ദേഹവും പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന്റെ സംസ്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങവേ വളരെ അപ്രതീക്ഷിതമായി ഞങ്ങൾക്കും ഒരു ആക്സിഡന്റ് പറ്റി. ഞാനും ഗാന്ധിമതി ബാലനുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. എന്നാൽ അതിലും ഞങ്ങളെ ഞെട്ടിച്ചത് അതേ സമയത്ത് തന്നെ പൂനെയിൽ വെച്ച് നിതീഷ് ഭരദ്വാജിനും ഒരു അപകടം സംഭവിച്ചു എന്നതായിരുന്നു. ഈ ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പലരും എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, ആ കഥ നിങ്ങൾ സിനിമയാക്കരുത് എന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് ഗന്ധർവന്റെ ശാപമുണ്ടാകും, അത് ചെയ്യരുതെന്ന് പലരും പറഞ്ഞു. പക്ഷേ ഞാനന്ന് അതൊന്നും വകവച്ചില്ല. അതുപോലെ തന്നെ മറ്റൊരു സംഭവം പിന്നീടൊരിക്കലുണ്ടായി. ആദ്യം അപകടം നടന്ന സ്ഥലത്തുകൂടി യാത്ര ചെയ്യവേ അതേ സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ സഞ്ചരിച്ച കാറിന്റെ ആക്സിൽ ഒടിയുകയുമായിരുന്നു. ശരിക്കും ഇതൊക്കെ ഗന്ധർവന്റെ ശാപമായിരുന്നോ എന്ന് ഇപ്പോഴും അറിയില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
ഇതേ കാര്യം സിനിമയുടെ സഹസംവിധായകനായിരുന്ന പൂജപ്പുര രാധാകൃഷ്ണനും പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ചിത്രത്തിന്റെ ക്ലൈമാക്സിനിടയിൽ എന്തോ ഒരു ശക്തിയുണ്ടെന്ന ഫീൽ തനിക്കും തോന്നിയെന്നും പറയുന്നു. ഒരുപക്ഷെ njan gandharvan ചെയ്തില്ലായിരുന്നുവെങ്കിൽ Padmarajan എന്ന ആ വലിയ കലാകാരൻ ഇന്നും നമ്മോടൊപ്പമുണ്ടായേനെ. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ സ്നേഹിച്ചിരുന്ന മലയാളിയുടെ മനസ്സിൽ കുടിയേറിയ ആ ഗന്ധർവനായിരുന്നു നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകനായ പത്മരാജന്റെ ജീവനെടുത്തത്. ഇന്നും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കി njan gandharvan എന്ന സിനിമ നമുക്കിടയിലുണ്ട്.